ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മാർക്കറ്റ് എന്താണ്, ഇൻട്രാഡേ എന്താണ്, ഡെലിവറി എന്താണ്, പിന്നെ ഇതിൻ്റെ അടിസ്ഥാന ഓപ്ഷനുകളെക്കുറിച്ചാണ്, അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചിട്ട് ഈ ആപ്പ് എന്തൊക്കെ ഫെസിലിറ്റി തരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ്സ് ചെയ്യുക. അക്കൗണ്ട് ഇതുവരെയും ഏഞ്ചൽ വണ്ണിൽ ഓപ്പൺ ആക്കാത്തവരാണെന്നുണ്ടെങ്കിൽ താഴത്ത് ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങൾക്ക് പുതിയ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കാനും കഴിയുന്നതാണ്. എൻ്റെ ടീം നിങ്ങൾ ലിങ്ക് വഴിയാണ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്കിൽ എൻ്റെ ടീം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും, നിങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതുമായിരിക്കും. നമുക്ക് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്ലിക്കേഷനിൽ ഹോം പേജായിട്ട് ഇപ്പോൾ പുതിയ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. കാരണം എല്ലാ സമയങ്ങളിലും ഓരോരോ ഫെസിലിറ്റി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഏഞ്ചൽ വണ്ണ്. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പഴയതാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫെസിലിറ്റീസ് ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൽ ഉണ്ടായി എന്ന് വരില്ല. അത് കാരണം കൊണ്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഹോം പേജ് കാണുകയാണെങ്കിൽ ഇതുപോലെ ഇരിക്കും ഹോം പേജ്. ഈ ഹോം പേജിൽ മുകളിൽ തന്നെ സെർച്ച് ഐക്കൺ കൊടുത്തിട്ടുണ്ട്. ഈ സെർച്ച് ഐക്കണിലൂടെ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കിനെ കുറിച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റോക്കിനെ കുറിച്ചുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു IRFC എന്നുള്ളൊരു സ്റ്റോക്ക് സെർച്ച് ചെയ്യുകയാണ്. IRFC railway financial corporation എന്ന സ്റ്റോക്കാണ്. അപ്പോൾ ആ സ്റ്റോക്കിനെ കുറിച്ചിട്ട് ഒന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴേക്കും ആ സ്റ്റോക്കിനെ കുറിച്ചിട്ടുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ട്. ആ സ്റ്റോക്ക് ഏത് മേഖലയിലാണെന്ന് നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ സ്റ്റോക്കിൻ്റെ പേരും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റാർ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് നെക്സ്റ്റ് ബൈ പറഞ്ഞൊരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം എന്നുള്ളത് സ്റ്റോക്ക് ബൈ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ബൈ എന്നുള്ള വാച്ച് ലിസ്റ്റിൽ പോയി നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ സ്റ്റോക്കിനെ ഒന്ന് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോക്കിൻ്റെ അത് വിൽപ്പനയും വാങ്ങുന്നതും നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അതായത് എത്ര ക്വാണ്ടിറ്റി വാങ്ങാൻ നോക്കുന്നുണ്ട്, എത്ര ക്വാണ്ടിറ്റി വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഗ്രീനായിട്ട് കാണുന്നതെല്ലാം വാങ്ങുന്നതും റെഡായിട്ട് കാണുന്നത് വിൽക്കുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി താഴത്തേക്ക് പോവുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ ചാർട്ട് കാണാൻ കഴിയും. ഈ ചാർട്ടിലൂടെ നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ 180 നിന്ന് കറപ്ഷനിൽ വന്ന് 160-ൽ 156-ൽ ടച്ച് ചെയ്തതിന് ശേഷം അത് റിക്കവർ ചെയ്ത് മുകളിലേക്ക് പോകുന്നൊരു സ്റ്റോക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ചാർട്ടിൽ തന്നെ നമുക്കിപ്പോൾ ഒരാഴ്ചത്തെ ചാർട്ട്, ഒരു മാസത്തെ ചാർട്ട്, അങ്ങനെ പലവിധമാക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ചാർട്ടിൻ്റെ ഡിസൈനെല്ലാം മാറ്റാൻ പറ്റും.
ഇതിൽ പല തരത്തിലുള്ള ചാർട്ടാക്കാൻ, ലൈൻസ് ആക്കാനൊക്കെ കഴിയും. അതുപോലെ തന്നെ ചാർട്ടിനെ നമുക്കൊന്നും കൂടെ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രെയിം ടൈം നമുക്ക് ഒരുപാട് കാണാൻ പറ്റും, എത്ര മുകളിലേക്ക് പോയിട്ടുണ്ട്, എത്ര താഴേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒന്ന് ഇതിനെ മുകളിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതുവരെ എത്തി ഇത് തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഏകദേശം 154, 153 വരെ ടച്ച് ചെയ്ത് തിരിച്ചു പോയൊരു സ്റ്റോക്കാണ്. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ പറയുന്നത് ഈ ചാർട്ടിൻ്റെ അടുത്ത് തന്നെ സ്റ്റോക്ക് ഡീറ്റെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിയും. Now your stock, അതായത് ലാർജ് ക്യാപ് കമ്പനി, ഫിനാൻഷ്യൽ സെക്ടറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ 1 year return, sector return, market return അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫണ്ടമെൻ്റലി ആയിട്ട് നമുക്ക് കുറച്ചും കൂടെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ അനാലിസിസ്, ടെക്നിക്കൽ നമ്മൾ ഇതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ സ്റ്റോക്കിനെ കുറിച്ച് ടെക്നിക്കലായിട്ട് ഇപ്പോൾ ഇത് നോർമലാണ് ഇരിക്കുന്നത്, ബുള്ളിഷ് മൂവ്മെൻറ്റും അല്ല ബെയറിഷ് മൂവ്മെൻറ്റും അല്ല. ബുള്ളിഷ് മൂവ്മെൻറ്റ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലേക്കെന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ റെഡ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്കാണെന്നും കോമൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് രണ്ടിലും അല്ല, അപ്പോൾ ഇടയിലാണ്, അതായത് നോർമലായിട്ടുള്ള ലെവലാണ് ഇത് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഈ സ്റ്റോക്കിനെ കുറിച്ച് ഇതിൻ്റെ RSI, അതേപോലെ തന്നെ EMA, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും. അതേപോലെ തന്നെ ഫണ്ടമെൻ്റലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫണ്ടമെൻ്റലി ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഫണ്ടമെൻ്റലി സ്റ്റോക്ക് എങ്ങനെയാണ്, ഫണ്ടമെൻ്റലി ഇതിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിങ് എത്രയാണ്, ഇതിൽ ഏകദേശം 86% പ്രൊമോട്ടർ ഹോൾഡിങ്ങിൻ്റെ 1.15% FII ഉണ്ട്. അങ്ങനെയുള്ള ആരൊക്കെയാണ് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്, എത്ര ശതമാനമാണ് ഇത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ അറിയാൻ കഴിയുന്നു. നമ്മൾ നേരെ തിരിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ തിരിച്ച് നമ്മൾ ഹോം പേജിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അടുത്തത് IPO എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. IPO എന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ പബ്ലിക് ഓഫർ എന്നാണ്. അതായത് പുതിയതായിട്ട് ഏതെങ്കിലും കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ IPO വഴിയാണ് അവർ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരിക. IPOയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് പുതിയ സ്റ്റോക്കിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. IPO നമ്മളിതിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൽ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന IPO, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന IPO, അതിനെക്കുറിച്ചെല്ലാം അറിയാൻ പറ്റും. ക്ലോസ് ആയിട്ടുള്ള IPO ഉണ്ട്. അതേപോലെ തന്നെ വരാൻ പോകുന്നത് ക്യാപിറ്റൽ സ്മാൾ ഫിനാൻസ് ബാങ്ക്, അതേപോലെ തന്നെ ജാന സ്മാൾ ഫിനാൻഷ്യൽ ബാങ്ക്, ഇപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുടെ IPO ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ വരാൻ പോകുന്നത് പ്രത്യേകിച്ച് നാഷണൽ സെക്യൂരിറ്റി ആൻഡ് ഡിപ്പോസിറ്ററി പറഞ്ഞ IPO വരാൻ പോകുന്നുണ്ട്. ഓയോൻ്റെ IPO വരാൻ പോകുന്നുണ്ട്. ബോട്ട് IPO വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന IPO അല്ല, ഇപ്പോൾ ഉള്ള IPOയിലേക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. വരാൻ പോകുന്ന IPO എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഈ IPO സെക്ഷനിലെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് IPO order കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റും ഈ ഭാഗത്ത് IPO ഓർഡേഴ്സിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നതാണ്. തിരിച്ച് നമ്മൾ വരികയാണ് എങ്കിൽ ഹോം പേജിൽ സ്റ്റോക്ക് SIP എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. സ്റ്റോക്ക് SIP എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്റ്റോക്കിൽ പർട്ടിക്കുലറായിട്ട് മാസം മാസം SIP ചെയ്യാൻ പറ്റും. മാസം മാസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് സ്റ്റോക്ക് SIP എന്നുള്ളത്. അതേപോലെ ETF എന്നുള്ള ഒരു സംഭവം കൂടിയുണ്ട്. ETF എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ് ട്രേഡിംഗ് ഫണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ നേരത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോരോ ഇൻഡെക്സുകളുണ്ട്. ആ ഇൻഡെക്സിൽ നമുക്ക് വാങ്ങാൻ പറ്റുകയും അതിനെ നമുക്ക് കുറേ കാലം ഹോൾഡ് ചെയ്യാനും പറ്റും. അതായത് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഫണ്ട്, ഇപ്പോൾ നമ്മൾ ഇൻഡെക്സ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിഫ്റ്റി 50 എന്നുള്ളൊരു ഇൻഡെക്സാണ്, ബാങ്ക് നിഫ്റ്റി എന്നുള്ളൊരു ഇൻഡെക്സാണ്. അതേപോലെ തന്നെ ഒരുപാട് ഇൻഡെക്സ് ഉണ്ട്, സെൻസെക്സ് അങ്ങനെയുള്ള ഒരുപാട് ഇൻഡെക്സ് ഉണ്ട്. നമുക്ക് നിഫ്റ്റി 50യുള്ള 50 കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. നേരെ മറിച്ച് നമ്മൾ ഈ ഇൻഡെക്സ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് എല്ലാ കമ്പനികളിലേക്കും പോയി എത്തുന്നു. ഇതിലിപ്പോൾ ഇക്വിറ്റി ഉണ്ട്, സെക്ടർ ബേസിക് ഉണ്ട്, smart beta, global, gold, silver, debt അങ്ങനെയുള്ള പല പല ഇൻഡെക്സുകളുണ്ട്. അതിൽ പല പലതിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. നമ്മൾ ബിഗിനറായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാവുന്നതാണ്. ഞാനതിന് റീപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ MTF, അതായത് മാർജിൻ ട്രേഡിംഗ് ഫണ്ട്. അതായത് നമുക്ക് പൈസ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാൻ പൈസ പോരാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് നമുക്ക് പ്ലെഡ്ജ് ചെയ്തിട്ട് ഫണ്ട് എടുക്കുകയും നമുക്ക് ട്രേഡിംഗ് ചെയ്യാനും പറ്റും. ഇതിൽ നമുക്ക് കുറച്ച് കൂടുതൽ പലിശ കൊടുക്കേണ്ടി വരും. കാരണം ഇങ്ങനെ ചെയ്യുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. എന്നിരുന്നാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാമെന്ന് മാത്രം. പുതിയതായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം പുതിയതായിട്ടുള്ള ആളുകൾ മാർക്കറ്റ് എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ കാര്യങ്ങളുടെ ഈ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസിൻ്റെ ഉപയോഗം ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി കാണാൻ പറ്റും. നിഫ്റ്റി എന്നുള്ളത് ഇന്ത്യയിലുള്ള ടോപ്പായിട്ടുള്ള 50 കമ്പനികളുടെ ഒരു കൂട്ടത്തിന് നിഫ്റ്റി എന്നും, ബാങ്ക് നിഫ്റ്റി എന്നുള്ളത് ഇന്ത്യയിലുള്ള ടോപ്പായിട്ടുള്ള 12 ബാങ്കുകളുടെ ഒരു കൂട്ടമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, മാർക്കറ്റ് മുകളിലേക്കാണ്. ഇത് റെഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, മാർക്കറ്റ് താഴേക്കാണ്. അഥവാ ഇത് രണ്ടും രണ്ട് കളറിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സൈഡ് വൈസ് ആയിരിക്കും. അതിന് ശേഷം നമ്മൾ വരികയാണെങ്കിൽ FI, DI, global sector. FI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യമാണ്. DI പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യമാണ്. അവരെത്ര മാർക്കറ്റിലെ പ്രസൻസ് ആണ്, അതേപോലെ തന്നെ അവർ ഏത് സെക്ടറിലാണ്, ബീറിഷ് ആണോ, അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നില്ലേ, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ കൂടുതൽ വിൽപ്പനയാണ് നടത്തുന്നതെങ്കിൽ റെഡായിട്ട് കാണാൻ പറ്റും, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഗ്രീനായിട്ട് കാണാൻ പറ്റും. ഗ്ലോബൽ മാർക്കറ്റ് എന്താണ്, സെക്ടർ വൈസിക്ക് എന്താണ് പെർഫോമൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുക എന്ന് മാത്രം മതി. അതിനുശേഷം കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇതിനെക്കുറിച്ചിട്ടുള്ള പഠിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പോവാം. ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് കണ്ടു. സ്റ്റോക്ക് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാർക്കറ്റിൽ ഇപ്പോൾ സ്റ്റോക്കുകൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത സ്റ്റോക്ക്, അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്, ഗോൾഡ് ബോണ്ട്സുകളെ കുറിച്ചിട്ട്, അതേപോലെ തന്നെ SBG, sovereign gold bond, അങ്ങനെയുള്ള മേഖലകളിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് ഈ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട്, അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന വ്യക്തി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റോക്കിലാണ്. അതായത് അവർ 1,20,000 ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 67% പ്രോഫിറ്റിലാണ്. അതേപോലെ മ്യൂച്വൽ ഫണ്ടിൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ സുവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് 0.42% ആണ് അപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ മൂല്യം എവിടെ എത്തി എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇനി താഴത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലർ സ്റ്റോക്കുകളെ കാണാൻ പറ്റും. അതായത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഈ സ്റ്റോക്കുകൾ മുകളിലേക്ക് ട്രെൻഡായിട്ട് നിൽക്കുന്ന സ്റ്റോക്കുകളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ 4 സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. Suzlon energy, Yes Bank, Tata Steel, IRFC. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വരാൻ പോകുന്ന ഫ്യൂച്ചറിലെ സ്റ്റോക്കുകളിൽ കണ്ടുപിടിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ reward offer, earn, referral earn, നമ്മൾ റെഫറൽ ചെയ്യുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഈ GTT എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. GTT trading easy stock, SIP margin calculator, basket order, അതേപോലെ തന്നെ off future and option order, smart AIP, user manual. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ കോമൺ ആയിട്ട് മനസ്സിലാക്കാനുള്ളത് 2-3 കാര്യങ്ങൾ എന്നുള്ളത് ഒന്ന് GTT ആണ്. ഗുഡ് ടിൽ ട്രിഗർ എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് എന്നുള്ളത് ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്ക് പ്രൈസ് എന്നുള്ളത് ഏകദേശം ഒരു 900 രൂപയാണെന്ന് വിചാരിക്കുക. നമ്മൾ ആ 900 രൂപയിൽ നിന്ന് കുറയുകയാണെങ്കിൽ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൽ നമുക്കിതിൽ GTTയിൽ പോലും ഓർഡർ ഇട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബിഗിനറായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈസി ട്രേഡ് പറയുന്നത് അവരുടെ സജഷനുകൾ തരും. അതേപോലെ തന്നെ സ്റ്റോക്ക് SIP എന്നുണ്ടെങ്കിൽ മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നുള്ളതാണ്. അതായത് നമുക്കൊരു മാസം നിശ്ചിത തുക സ്റ്റോക്ക് മാർക്കറ്റിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതുവഴി നല്ല നല്ല സ്റ്റോക്കുകളിൽ കുറേ കാലത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. മാർജിൻ കാൽക്കുലേറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് മാർജിൻ കാൽക്കുലേറ്റർ. അതായത് നമ്മുടെ കയ്യിൽ ഇൻട്രാഡേ ചെയ്യാൻ ഏകദേശം 10,000 രൂപയുള്ളൂ. നമുക്ക് 50,000 രൂപയുടെ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. അതിന് ഓരോ സ്റ്റോക്കിനും പല പല മാർജിൻസാണ് കിട്ടുക. അത് മാർജിൻ ഡിസൈഡ് ചെയ്യുന്നത് എപ്പോഴും ബ്രോക്കറേജറായിരിക്കും. അപ്പോൾ പല സ്റ്റോക്ക്, ഇപ്പോൾ നമ്മൾ ടാറ്റാ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്കുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് 5 ഇരട്ടി മാർജിൻ തരുമായിരിക്കും. അതായത് 1000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം 5000 രൂപയുടെ സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും കഴിയും. അതേപോലെ തന്നെ ബാസ്ക്കറ്റ് ഓർഡർ പറയുന്നത് ഒറ്റ അടിക്ക് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ ഒരുമിച്ച് വാങ്ങാൻ കഴിയും. ഫ്യൂച്ചർ F&O പറയുകയാണെങ്കിൽ ഫ്യൂച്ചർ ഓപ്ഷൻ ട്രേഡുകളെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇതിൽ കോമൺ ആയിട്ട് മനസ്സിലാക്കാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയ ശേഷം art AIP user manual, user അതായത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അത് ഇതിൽ സജഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഇൻട്രാഡേ ITCയെ കുറിച്ചിട്ടുണ്ട്, അതേപോലെ ഷോർട്ട് ടൈം HCL ടെക്കിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ലോങ് ടൈം സ്റ്റോക്കിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ 100% കറക്റ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇത് ഏകദേശം ഒരു 70% കറക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ ഇൻട്രാഡേയും അതേപോലെ തന്നെ ട്രേഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലത് എന്നുള്ള എൻ്റെ അഭിപ്രായം. ഇനി താഴേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് വാച്ച് ലിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ വാച്ച് ലിസ്റ്റിൽ നമുക്ക് 5 വാച്ചിങ് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് next sell stock, SIP stock, banking stock, അങ്ങനെയുള്ള വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്ലസ് ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് നിഫ്റ്റി 50 എന്നുള്ള ഒരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി എന്നുള്ള ഒരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇഷ്ടമുള്ള വാച്ച് ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് എന്നുള്ളൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്രിയേറ്റ് ആവും. ഇഷ്ടമുള്ളത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഇതിപ്പോൾ നമുക്ക് ഏതെങ്കിലും സ്റ്റോക്കുകൾ വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഡയറക്റ്റ് പോയി നോക്കാൻ പറ്റും, അതേപോലെ തന്നെ വാങ്ങാൻ പറ്റും, വിൽക്കാനൊക്കെ സാധിക്കും. അതിനാണ് ഈ വാച്ച് ലിസ്റ്റ്. നമുക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള സ്റ്റോക്കുകളെല്ലാം ഇതിൽ ആഡ് ചെയ്യാനും പറ്റും. ഇനി നമ്മൾ തിരിച്ച് താഴത്തുള്ളൊരു ഓപ്ഷൻ പോർട്ട്ഫോളിയോ എന്നുള്ളൊരു ഓപ്ഷനിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ പോർട്ട്ഫോളിയോ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഓവർ ഇതിൽ മുകളിൽ കുറേ ഓപ്ഷനുണ്ട്. ആൾ, ഇക്വിറ്റി, മ്യൂച്വൽ ഫണ്ട്, SGB തുടങ്ങിയ അഡ്വൈസറി തുടങ്ങിയ ഓപ്ഷനുണ്ട്. ഇതിൽ ഓരോ ഓപ്ഷനെ കുറിച്ച് ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അതായത് ആളെന്നുള്ളത് നമ്മൾ എവിടെയൊക്കെ നമ്മൾ എന്തെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. ഇക്വിറ്റി എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത കാര്യങ്ങൾ അറിയാൻ പറ്റും. അതായത് നമ്മൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ സ്റ്റോക്കൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ പോർട്ട്ഫോളിയോയിൽ വന്നാൽ മതി. ഇതിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത സ്റ്റോക്കൊക്കെ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് കാണാൻ പറ്റും. മുകളിലേക്കാണോ താഴേക്കാണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമ്മുടെ ഈ പോർട്ട്ഫോളിയോ ഉള്ള ആളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇനി നേരെ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ തന്നെ കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീപ്പായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ ആയിട്ടുള്ള സ്റ്റോക്കുകൾ എന്നുള്ളത് മുകളിലേക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റെഡ് ആയിട്ടുള്ള പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിലെല്ലാം ഗ്രീൻ ആയതുകൊണ്ട് നമുക്ക് ഈ മാർക്കറ്റ് ഈ അവരുടെ സ്റ്റോക്കെല്ലാം അപ്പാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി നേരെ തിരിച്ച് നമ്മൾ വരികയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എന്നുള്ളൊരു ഓപ്ഷനിൽ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ, നമുക്ക് മാസം മാസം ഒരു നിശ്ചിത തുക മാറ്റി വെച്ച് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പോയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് SIP എന്നുള്ളൊരു ഐക്കൺ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല പല മ്യൂച്വൽ ഫണ്ടുകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അവരെ അഡ്വൈസറി തരുന്നത്. ഇപ്പോൾ ഏഞ്ചൽ വൺ ഒരുപാട് അഡ്വൈസ് കൊടുക്കാറുണ്ട് ഈ സ്റ്റോക്കിനെ കുറിച്ചിട്ട്, അവരുടെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, 1 ഇയർ റിട്ടേൺ, ഇതെല്ലാം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടെ, അതായത് സ്റ്റോക്കിനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. നല്ലൊരു കാര്യം തന്നെയാണ് ഈ മ്യൂച്വൽ ഫണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ തിരിച്ച് ഇപ്പോൾ അവിടെ എത്തണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കഴിഞ്ഞ് SBG എന്ന് പറയും, അതായത് സോവറിൻ ഗോൾഡ് ബോണ്ടിലൊക്കെ നമുക്ക് ഈ ഡിമാറ്റ് അക്കൗണ്ട് വഴി ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ അക്കൗണ്ട് തന്ന വ്യക്തിയുടെ ഏകദേശം 49,392 റുപ്യ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് എന്നുള്ളത് ഏകദേശം 2%, 0.5% താഴത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് തിരിച്ച് നോക്കുകയാണെങ്കിൽ അഡ്വൈസറി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് now, അതായത് അവർ സജഷൻ ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങളാണ്. ഇത് ബേസിക് ആയിട്ടുള്ള ആളുകൾക്ക് അത്ര ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. തിരിച്ച് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ എങ്ങനെ ബൈ ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ ഹോം പേജിലേക്ക് വരികയാണ്. ഹോം പേജിൽ നമ്മളിപ്പോൾ ഏകദേശം IRFC എന്നുള്ളൊരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ IRFC എന്നുള്ള സ്റ്റോക്ക്, അത് അല്ലെങ്കിൽ RVN എന്നുള്ള സ്റ്റോക്ക്, RVNL എന്നുള്ള സ്റ്റോക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഇവിടെ വരുന്നു. ആ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലുള്ളതാണ്. ആ സ്റ്റോക്കിനെ കുറിച്ച് അടിച്ചു കഴിഞ്ഞാൽ അത് ഏകദേശം ഇന്ന് 281 രൂപയിലാണ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചാർട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാർട്ട് എങ്ങനെ നോക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ സ്റ്റോക്ക് ഡീറ്റെയിലെല്ലാം നമുക്ക് നോക്കാൻ കഴിയും. ബൈ ചെയ്യണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ബൈ ചെയ്യുന്ന ഐക്കണിലേക്ക് ഗ്രീൻ ആയിട്ടുള്ളതിലേക്ക് ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ ചെയ്യാനുള്ള അവിടേക്ക് എത്തുന്നു. ഇവിടെ നമ്പർ ഓഫ് ഷെയർസ്, അതായത് നമ്മൾ ആദ്യം മുകളിൽ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്: ഡെലിവറി, ഇൻട്രാഡേ, പേ ലെറ്റർ. അപ്പോൾ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതും, ഇൻട്രാഡേ എന്ന് പറയുന്നത് ഇന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷനും കൂടെയാണ് ഈ ഡെലിവറി ഇൻട്രാഡേ എന്നുള്ളത്. പേ ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് ഇപ്പോൾ വാങ്ങിയിട്ട് പിന്നെ പൈസ കൊടുക്കുന്ന ഒരു രീതിയാണ് പേ ലെറ്റർ എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതായത് പുതിയ ബിഗിനേഴ്സായിട്ടുള്ള ആളുകളെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ഡെലിവറിയിൽ സ്റ്റോക്ക് വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഇത് നോക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ അബദ്ധവശാൽ ഇൻട്രാഡേയിലോ മറ്റോ സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 3:30-ക്കുള്ളിൽ വിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് ഡെലിവറിയിലേക്ക് വരികയാണ്. ഈ ഡെലിവറിയും ഇൻട്രാഡേയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡെലിവറി എന്നുള്ളത് ഇന്ന് വാങ്ങിയിട്ട് എപ്പോൾ വേണമെങ്കിലും വിൽക്കാൻ കഴിയുന്നു.
ഇൻട്രാഡേ എന്നുള്ളത് ഇന്ന് വാങ്ങിയിട്ട് ഇന്ന് തന്നെ വിൽക്കണം. പക്ഷേ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ മാർജിൻ കിട്ടും. അതായത് നമ്മുടെ കയ്യിൽ 1000 രൂപ വെച്ച് നമ്മൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഇൻട്രാഡേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 5000 രൂപയുടെ സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. പക്ഷേ 3:30-ക്കുള്ളിൽ നമ്മൾ വിറ്റ് തീർക്കേണ്ടതാണ്, അല്ലെങ്കിൽ കമ്പനി എടുത്ത് തന്നെ വിൽക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കേണ്ട ഒരു കാര്യമാണ് ഇൻട്രാഡേ എന്താണെന്നും അതേപോലെ തന്നെ ഡെലിവറി എന്താണെന്നുള്ളതും. ഇനി താഴത്തേക്ക് വരികയാണെങ്കിൽ number of share നമ്മൾ എത്ര സ്റ്റോക്കാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 200 സ്റ്റോക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ 200 എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ 2000 സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ 2000 കൊടുക്കാം. നേരെ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് 10 സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ 10 സ്റ്റോക്ക് എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് കൊടുക്കാം. നമ്മൾ ഏത് പ്രൈസിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ലിമിറ്റ് പ്രൈസ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് ഇവിടെ കൊടുക്കാം. ഇപ്പോൾ 281-ലാണ് ഇപ്പോൾ ഇത് ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ 280 കൊടുക്കുകയാണ്. 280 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 280 എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ, മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസിലാണ് എനിക്ക് വാങ്ങാൻ താല്പര്യമുള്ളത് എന്നെങ്കിൽ ഞാൻ മാർക്കറ്റ് പ്രൈസ് കൊടുക്കാം. മാർക്കറ്റ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏകദേശം മാർക്കറ്റ് പ്രൈസിൽ എനിക്ക് വാങ്ങാൻ കഴിയുന്നു. ഇനി ബൈ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്നു. അതേപോലെ തന്നെ ഇത് നേരെ തിരിച്ച് സെല്ല് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ വന്നപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഇക്വിറ്റി ഇതാ ഈ ഇവിടെ പോയി കഴിഞ്ഞാൽ RVN എന്നുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഇത് സെല്ല് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് സെല്ല് എന്നുള്ള റെഡായിട്ടുള്ള ഐക്കണിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യാൻ വരും. ഇതിലും നമ്മൾ സെയിം ആയിട്ട് എത്ര ഷെയറാണ് നമുക്ക് സെല്ല് ചെയ്യാൻ, ഞാൻ 10 ഷെയറാക്കി. നമ്മുടെ കയ്യിൽ എന്തായാലും ആ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം, ഇല്ലാതെ നമുക്ക് സെല്ല് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ ഡെലിവറി എങ്ങനെ സെല്ല് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആ 10 ഷെയർ കൊടുത്തു. അതിനുശേഷം ഏത് ഇപ്പോൾ 10 ഷെയർ അല്ലെങ്കിൽ ഒരു ഷെയർ നമ്മൾ സെല്ല് ചെയ്യണം. അപ്പോൾ ഒരു ഷെയർ സെല്ല് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് ഒരു ഷെയർ എന്നുള്ളത് കൊടുക്കാം. പ്രൈസ് ഏത് പ്രൈസിലാണ് നമുക്ക് വിൽക്കാൻ താല്പര്യമുള്ളത്. ലിമിറ്റ് പ്രൈസ് എന്നുള്ളത് നമുക്ക് മുകളിലേക്കും താഴേക്കും ആക്കാൻ പറ്റുന്നതാണ് ലിമിറ്റ് പ്രൈസ്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസിൽ വിൽക്കാനുള്ള ഒരു ശ്രമമാണ് മാർക്കറ്റ് പ്രൈസ്. ഇങ്ങനെയാണ് സ്റ്റോക്കുകൾ വിൽക്കുക. അപ്പോൾ നമ്മൾ ഇതിലും മുകളിൽ നമ്മൾ നോക്കേണ്ടത് ഡെലിവറി ഇൻട്രാഡേ എന്നുള്ളത്, ഇൻട്രാഡേയിലാണോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ഡെലിവറിയിലാണോ എന്നുള്ളതും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. നേരെ നമ്മൾ തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോക്കിൽ ഇന്നത്തെ ഹൈ എത്രയാണ്, ലോ എത്രയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടുന്ന് അറിയാൻ പറ്റും. അതായത് ഓപ്പൺ റേറ്റ് 289 ഹൈ എത്ര 291-ലാണ്, ലോ എത്ര എത്തിയിരിക്കുന്നത് 280-ലാണ്, ക്ലോസ് എത്ര ചെയ്തിരിക്കുന്നത് 285-ലാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വരികയാണെങ്കിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ 52 ഒരു വർഷത്തെ ഉയർന്ന പ്രൈസിലാണോ ഏത് ലെവലാണെന്നുള്ളതെല്ലാം നമുക്ക് അറിയാൻ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഫണ്ട് ആഡ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് വാങ്ങാൻ നമുക്ക് ഫണ്ട് അത്യാവശ്യമാണ്. നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഫണ്ട് ആഡ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഫണ്ട് വിഡ്രോ ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇത് ഏകദേശം 9,852 രൂപ ഈ സ്റ്റോക്ക് ഇതിൽ ഈ വാലറ്റിലുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പ്രൈസ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് യൂസ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ ഫണ്ട് വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഡ്രോ ഫണ്ടിൽ എന്നുള്ള ടച്ച് ചെയ്യുക. ഇവിടെ എമൗണ്ട് എഴുതാൻ പറ്റും. ഏകദേശം 1000 രൂപ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപ എന്നുള്ളത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഏത് അക്കൗണ്ട് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ അക്കൗണ്ട് നമ്പറിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റൂ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വിഡ്രോ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ 1000 രൂപ കൊടുത്തു. 1000 രൂപ കൊടുത്തതിന് ശേഷം 1000 രൂപ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ 1000 രൂപ എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. പക്ഷേ ഏകദേശം ടൈം എന്നുള്ളത് നമുക്ക് ഇത്ര കൊടുത്തിട്ടുണ്ട്. 11:30 നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 2-3 മണിക്കൂർ ശേഷമായിരിക്കും നമ്മളിത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുക. അതേപോലെ തന്നെ ഫണ്ട് ആഡ് ചെയ്യുക എന്നുള്ളത്, ആഡ് ഫണ്ട്, നമുക്ക് എത്ര പൈസ ആഡ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം 1000 രൂപ ഫണ്ട് നമ്മൾ ആഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ 1000 രൂപ എന്നുള്ളത് കൊടുത്തു. നമ്മൾ ഏത് അക്കൗണ്ട് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ അക്കൗണ്ട് നമ്പറിൽ കൂടെ മാത്രമേ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടീക്ക് മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏത് വഴിയാണ്, ഇപ്പോൾ Google Pay, UPI, net banking ഏത് വഴിയാണ്. പക്ഷേ നെറ്റ് ബാങ്കിങ് വഴി നമ്മൾ ഫണ്ട് ആഡ് ചെയ്യണമെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് 10 രൂപ നമുക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. UPIയിലാണെങ്കിൽ നമ്മൾ പറ്റില്ല. ഗൂഗിൾ പേ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിൽ പോയി നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ ഏത് അക്കൗണ്ട് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ അക്കൗണ്ട് വഴി മാത്രമേ ഫണ്ട് ആഡ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും പറ്റൂ. നമ്മൾ നേരെ തിരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു പുതിയ ഇൻവെസ്റ്റേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അഥവാ നമ്മൾ സ്റ്റോക്ക് ഇപ്പോൾ വാങ്ങാൻ വേണ്ടി ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഓപ്പൺ ഓർഡർ എന്നുള്ളത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ കൊടുത്ത ഓർഡറിൽ ഓപ്പൺ ആയിട്ടുള്ളത് ഇവിടെ കൊടുക്കും. അതേപോലെ തന്നെ ഓപ്പൺ നമ്മൾ 285-ന് ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ 285-ൽ വാങ്ങിക്കഴിഞ്ഞാൽ അത് നേരെ എത്തുന്നത് പൊസിഷനിലാണ്. അത് ഇവിടെ എത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊസിഷനിൽ ഓർഡർ കൊടുക്കുമ്പോൾ ഓർഡറിലും, ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിക്കഴിഞ്ഞാൽ പൊസിഷനിലും പറ്റും. വാങ്ങുകയോ വിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓർഡറിലെത്താൻ പറ്റും. അത് കഴിഞ്ഞാൽ അടുത്ത ഒരു ഓപ്ഷനാണ് നമ്മുടെ അക്കൗണ്ട് എന്നുള്ളത്. ഈ അക്കൗണ്ടിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഈ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഈ അക്കൗണ്ടിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇത് എന്നുള്ളത് നമ്മുടെ ഫണ്ട് എത്ര ബാലൻസ് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ക്ലൈൻറ്റ് ID, അതേപോലെ തന്നെ ട്രേഡ് ചാർജസ്, ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ട്രേഡ് അടുത്ത കാലത്ത് ചെയ്തതിൻ്റെ ചാർജസ് എന്തൊക്കെയാണ്, എത്ര രൂപ പ്രോഫിറ്റാണ്, എത്ര രൂപ ലോസ് ആണെന്നുള്ളത് അറിയാൻ പറ്റും. അത് 7 ദിവസത്തെ കിട്ടും, 15 ദിവസത്തെ കിട്ടും, 30 ദിവസം കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ദിവസത്തെ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പ്രോഫിറ്റ് ലോസ് എന്നുള്ളത് ഇതും നല്ലൊരു ഓപ്ഷൻ തന്നെ. മറ്റതിലൊന്നും നമുക്ക് ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റില്ല. ഇതിൽ എത്ര രൂപ പ്രോഫിറ്റാണ്, എത്ര രൂപ ലോസ് ആണ് എന്നുള്ളത്. അതേപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലെജർ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എത്ര രൂപ ഫണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്, എത്ര രൂപ ഫണ്ട് വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഏതൊക്കെ സ്റ്റോക്ക് എപ്പോൾ വാങ്ങി എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നിന്നാണ് അറിയാൻ പറ്റുക. ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ടാണ് ഇതെല്ലാം വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം അറിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫണ്ട് ട്രാൻസാക്ഷൻ പറഞ്ഞാൽ നമ്മൾ ഫണ്ട് ആഡ് ചെയ്ത് വിഡ്രോ ചെയ്ത് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ആസ്ക് ഏഞ്ചൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അതേപോലെ തന്നെ കോൺടാക്ട് ആസ് എ റേറ്റിംഗ്, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കോളേഴ്സ്, your ticket, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, subscription plan, settings, about, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് trades charge, portfolio, profit loss, അങ്ങനെയുള്ള അതേപോലെ സ്റ്റേറ്റ്മെൻറ്റ്, ലെജർ, ഫണ്ട് ട്രാൻസാക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ വാങ്ങി നമുക്കറിയാൻ പറ്റില്ല ഫണ്ട് എത്ര ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ ഏതെങ്കിലും സ്റ്റോക്ക് വിറ്റിട്ട് ഫണ്ട് എത്ര വന്നിട്ടുണ്ടെന്നുള്ള അറിയാൻ പറ്റും. അതേപോലെ നമ്മൾ ഫണ്ട് ആഡ് ചെയ്തത് അതെല്ലാം അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓപ്ഷനിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. എന്തായാലും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇത് ഒരുപാട് ലെങ്ത് ആവും. ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഞാൻ പറഞ്ഞു തന്ന നിങ്ങൾ എന്തെങ്കിലും കാര്യം പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ്സ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഏകദേശം ഒന്നോ രണ്ടോ പ്രാവശ്യം, അതായത് ഒന്നോ രണ്ടോ തവണകളിൽ കൂടുതൽ കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കോമൺ ആയിട്ട് ഏതെങ്കിലും സ്റ്റോക്കിലാണോ അതേ മ്യൂച്വൽ ഫണ്ടിലാണോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Thank you, good day. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അഥവാ ചാനലിൽ ഇനിയും എൻ്റെ ഒരു അപ്ഡേഷനായിട്ടുള്ള വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോകൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എളുപ്പം എത്തിക്കാൻ ഇത് സഹായിക്കുന്നു. Thank you, good day.